അമ്മച്ചി, ഈശ്വരാ. എടി, നീ ഇത് എവിടെ പോയിരിക്കുവായിരുന്നു നീ?
ഇച്ച അപ്പുറത്തും ഇപ്പുറത്തും പറയണ്ടേ അമ്മച്ചിയുടെ കാര്യം.
എടി, ഉച്ച കഴിഞ്ഞ് ആൾക്കാരൊക്കെ ഇങ്ങനെ വരും, നീ അകത്തുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാൻ നോക്കി നീ.
കൊച്ചെവിടെ?
കൊച്ചകത്തിരിപ്പുണ്ട്.
ആ ഇല്ല ജോർജ് അച്ഛാ, നാളെ അടക്കം കാണും.
ഇച്ചായ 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 എല്ലാരും അറിയിക്കണ്ടേ, അറിയിച്ചോ നീ?
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ശരി. എടാ നീ ടെൻഷൻ അടിക്കാതെ ഞാൻ എല്ലാവരും വിളിച്ച് പറയുന്നുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ വല്യച്ഛനെ ഒന്ന് വിളിച്ച് സംസാരിക്കും.
വല്യച്ചോട് പറഞ്ഞില്ലേ?
ഞാൻ വല്യച്ഛനെ വിളിച്ചില്ല, നീ വല്യച്ഛനെ വിളിച്ചൊന്ന് സംസാരിക്കും, ഞാൻ പറയാം.
ഇനി അത് മതി.
ആ വർഗീസ് അച്ഛാ, ഹലോ. ആ
വല്യച്ചാ, ആ വല്യച്ചാ, അമ്മച്ചി പോകാറായി വല്യച്ചാ. ഒരു മാസമായിട്ട് കിടപ്പായിരുന്നു. ഇന്നെന്തായാലും പോവും, ഉറപ്പായിട്ടും പോവും. അയ്യോ
അമ്മച്ചി, എന്റെ പൊന്നമ്മച്ചി, അയ്യോ കൊച്ചേട്ടാ.
വല്യച്ചാ, പൊടിമോളെ പൊടിമോളെ പൊടിമോളെ, അമ്മച്ചി പോവാറായി. ഒരു മാസത്തിൽ കാണണം കാണണമെന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ആ പോയില്ല, കാണണം കാണണമെന്ന് പറഞ്ഞേ ഉള്ളു.
മക്കളെ, പൊടിമോളെ, അമ്മച്ചി പോ. മക്കളെ,
അമ്മച്ചി ചാവാൻ കിടക്കുമ്പോ തന്നെ മുഴുക്ക് മുട്ടായി.
മക്കളെ, മക്കളകത്തോ, മക്കളകത്തോ, മക്കളകത്തോ.
അയ്യോ അല്ലേട്ടാ, പിടി ആരേലും ഒക്കെ ഒന്ന് പിടി.
പൊടിമോളെ, അമ്മച്ചിക്ക് നീ അകത്തോ, അമ്മച്ചി കാണുന്നില്ലേ?
അമ്മച്ചി വാ മോളെ.
അയ്യോ അയ്യോ,
സാരമില്ല, നമ്മുടെ അമ്മച്ചിക്ക് വയസ്സും പ്രായമൊക്കെ ആയില്ല, സാരമില്ല.
ഒന്ന് പോടാ, നിന്റെ പെണ്ണുമ്പള നിന്നെ നാവിക്കാണ ഇടിച്ച്.
ആള് കഴിച്ചോ? കേറി വാ.
അമ്മച്ചേ, അന്ത്യകുർബാന തരാൻ വേണ്ടി വന്നതാ. കപ്പ്യാർ വരുന്നതേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ നമുക്കങ്ങ് തുടങ്ങാം.
ആ
അപ്പോൾ അവസാനമായിട്ട് അമ്മച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്.
എന്നതാ?
എൻ്റെ സ്വത്തുക്കളെല്ലാം.
പള്ളിക്കാന്നോ?
അല്ലല്ലല്ലല്ല,
അപ്പോൾ പള്ളിക്കൊന്നും ഇല്ലയോ?
പള്ളിക്കില്ല. പള്ളിക്ക് തരാവന്മാര് സമ്മതിക്കേല അച്ചോ.
ആരാ?
എൻ്റെ മക്കള്.
എൻ്റെ പൊന്നമ്മച്ചി, ഈ ഒരു അവസ്ഥയെ കിടന്നുകൊണ്ട് ആ പിള്ളേരെ കുറിച്ച് ഇങ്ങനെ അനാവശ്യമൊന്നും പറയരുത്.
അച്ഛൻ എന്നാ പിണ്ണാക്കറിയാവുന്ന? ആ
അമ്മച്ചി ഒന്ന് ചുമ്മാ ഇരുന്നേ. ഞാനിപ്പോൾ താഴെ നിന്ന് കണ്ടേച്ചും വരുവാ പിള്ളേരുടെ സങ്കടം. ബെന്നിക്കുട്ടിയും ജോണിക്കുട്ടിയും എല്ലാവരും ഉണ്ട് അവിടെ.
ഏ ബണ്ണിക്കുട്ടിയും പന്നിക്കുട്ടിയോ?
അയ്യോ, ബണ്ണിക്കുട്ടിയും പന്നിക്കുട്ടിയും ഒന്നും അല്ല, ജോണിക്കുട്ടിയും ബെന്നിക്കുട്ടിയും.
ആ കഴിവേറെ മക്കള്.
അമ്മച്ചി,
ആ പിന്നെ എന്നാ ഞാൻ പറയണം? ഏ ഞാൻ കുഴിയിലോട്ട് കാലം നീട്ടി വെക്കാൻ നോക്കിയിരിക്കുക, ഒത്തു കയ്യേറാൻ. കൊടുക്കത്തില്ല, ഞാൻ കൊടുക്കത്തില്ല.
താണ്ട അമ്മച്ചി ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്. ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോണ്ടല്ലോ ആ ജോണിക്കുട്ടി അവിടെ കിടന്ന് പട്ടി കരയുന്ന പോലെ കരയും, അറിയാമോ? ബെന്നിക്കുട്ടി ആണെങ്കിൽ അവിടെ അനാഥപ്രേതം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നു.
അവന്മാരുടെ വിഷമമേ ഞാൻ ചാവാൻ കിടക്കുന്നതിനല്ല, ഞാനെന്താ നേരത്തെ മേലോട്ട് പോവാത്തേന്ന് ഓർത്തിട്ടാ. അച്ഛൻ എന്നാ തേങ്ങാ കൊല അറിഞ്ഞിട്ടാ ഈ ഗീർവാണം അടിക്കുന്നേ? ഏ
എൻ്റെ പൊന്നമ്മച്ചി, ഇതിപ്പോ എന്തോ സംഭവിച്ചു ഇവിടെ ഇങ്ങനൊക്കെ പറയാനേ?
എന്നതാന്നോ അച്ഛനാ തെക്ക് കിഴക്കേ മൂലക്കോട്ടൊന്ന് നോക്കിക്കേ, അവിടെ കാണാം എൻ്റെ മോനും മരുമോളും. അവരെന്നതാ പറയുന്നെന്ന് ചെവി കൂർപ്പിച്ചൊന്ന് കേട്ട് നോക്കിക്കേ.
എന്തുവാടി?
നിങ്ങളിങ്ങനെ അവിടെ ഇവിടെ കാട് തൂങ്ങി നിൽക്കാണ്ട് സമയം പോലെ അമ്മച്ചിയുടെ അടുത്ത് പോയി സ്വത്തും വസ്തുവൊക്കെ ഒന്ന് എഴുതി എടുക്കാൻ നോക്ക്.
എടി നീ ഒന്ന് സമാനം പറഞ്ഞു. അച്ഛനടുത്ത് നിൽക്കുമല്ലോ, അച്ഛൻ നിൽക്കുമ്പോ എനിക്കെങ്ങനെ പറ്റും? അച്ഛനൊന്ന് ഇറങ്ങിക്കോട്ടെ, ഒരു തരി വിടാതെ പാറം പണക്കം എല്ലാം ഞാൻ എഴുതി മേടിക്കും, നീ നോക്കിക്കോ.
ആ പൊടിമോളും മെറ്റമോളും എല്ലാം വന്നിട്ടുണ്ട്. അവിടെ സ്വഭാവം അറിയാലോ, ഭൂമി തുരന്ന് പാറ വരെ എടുക്കുന്ന ടീമാ. പിന്നെ അവക്ക് സ്ത്രീധനത്തിന്റെ വക എല്ലാം കൊടുത്തു വിട്ടതാ. ഇനിയിപ്പോ അവക്കൊന്നിലും ഒരു അവകാശവും ഇല്ല. പിന്നെ നിങ്ങളുടെ ചേട്ടൻ കെട്ടച്ചരക്കായിട്ട് നിൽക്കുന്ന അങ്ങേർക്ക് എന്തിനാ സ്വത്തും പണമൊക്കെ? അല്ലെങ്കിൽ നാട്ടുനടപ്പനുസരിച്ച് ഇളയ മോനാ വസ്തുവും വീടും ഒക്കെ.
പിന്നല്ലാതെ
നിങ്ങൾ സമയം കളയാതെ വേഗം പോയി ഇതൊക്കെ എഴുതി മേടിക്കാൻ നോക്ക്.
അച്ഛൻ ഇറങ്ങട്ടെ, കാണാം ജോണി ആരാന്ന്.
കണ്ടാ മതി.
പൊന്നടോലെ, നീ പറഞ്ഞിട്ടുണ്ടോ എനിക്കത് അറിയാൻ. ഈ മരത്തെ കാണുമ്പോ ഈ ജോണി മാനത്ത് കാണും.
ജോണി കള്ള
അമ്മച്ചേ.
ചുമച്ചതാച്ചോ.
ആ
സ്വത്ത് വേണമെന്ന് കൊടുക്കുന്നുണ്ട് അവന്റെ പെണ്ണും പിള്ള, അതിലും വിഷമാണെന്ന് അവളങ്ങോട്ട് കോ കോ കോതമംഗലത്ത് അവിടെ വീട്, അവിടെ തന്ത വിചാരിച്ച് ഞാൻ കൊടുക്കത്തില്ല എൻ്റെ സ്വത്ത്. ആ കള്ള മക്കള്.
എൻ്റെ പൊന്നമ്മച്ചി, ജോണിക്കുട്ടിയെ കുറിച്ച് അമ്മച്ചി ചിന്തിക്കണ്ട. അവൻ അങ്ങനെ അങ്ങ് ആയിപ്പോയി, അതങ്ങ് വിട്ടേരെ. ബെന്നിക്കുട്ടിയോ, അവൻ കല്യാണം പോലും കഴിക്കാതെ ഒറ്റത്തടിയായിട്ട് ഇവിടെ നിൽക്കുമല്ലയോ? അവനെ ആലോചിച്ച് അങ്ങ് ക്ഷമിക്കേ.
വെന്നിക്കുട്ടിയോ? വെന്നിക്കുട്ടി കാഞ്ഞ വിത്ത. അവൻ ഏതാ മുതലെന്ന് അച്ഛനറിയാൻ മേലാഞ്ഞിട്ടാ.
ഏ കൂടിയ പെട്ടി എന്തിനാ കൂടിയ പെട്ടി? കുറഞ്ഞ പെട്ടി വല്ലതും മതി. കുറച്ചേരം വെക്കണം, അടക്കണം. ഏറ്റവും കുറഞ്ഞ പെട്ടി നോക്കി വാങ്ങിച്ചാൽ മതി. എടാ സൈസ് ഒരു അഞ്ചേ കാല് വല്ല നോക്കി എടുക്ക്. എടാ ഇപ്പൊ കറക്റ്റ് സൈസ് അല്ലെങ്കിൽ ഇപ്പൊ എന്തുവാ, ഒന്നീ പെട്ടിക്ക് അതോട് കാല് മടക്കി വെച്ചാൽ കടക്കും, അല്ലെങ്കിൽ കാലെടുത്ത് വെളിയിലിട്ട് പെട്ടി അടച്ചാൽ കടക്കും. നിനക്കെന്താ വേണം? ഞങ്ങളുടെ അമ്മച്ചിയല്ലേ, നിനക്ക് നിനക്ക് വല്ല അർത്ഥമുണ്ടോ? ആ എന്നാ പറഞ്ഞ പോലെ അങ്ങ് ചെയ്യ്. എനിക്ക് സമയമില്ല, നാളെ എനിക്ക് പോകണം, എനിക്ക് ലീവ് നാളെ തീരും, എനിക്ക് നാളെ തന്നെ അടക്കം ചെയ്യണം. ആ വേഗം കൊണ്ടുപോവാ പണ്ടാരം അങ്ങോട്ട്. ശരി.
എൻ്റെ കർത്താവേ.
തീർന്നിട്ടില്ല, ഞാൻ തീർന്നിട്ടില്ല. അതിനു മുമ്പ് അവൻ എന്നെ പെട്ടിയെ കയറ്റണമെന്ന് കേറ്റുന്നുണ്ട്. അവന്റെ തന്ത പത്രോസ് വിചാരിച്ചിട്ട് ഞാൻ വെട്ടി കയറിയില്ല. പിന്നെ ആ കള്ള കൊള്ള വവ്വാലിനുണ്ടായ ഒലക്കേടെ മൂട് മോൻ.
എന്നാ വെറൈറ്റി അമ്മച്ചി ഇതൊക്കെ.
പിന്നല്ലാതെ അച്ഛോ, അച്ഛൻ എന്നാ അതിന്റെ സോക്കേടാ. അവന്മാരുടെ വാക്ക് കേട്ട് ഇത്രേ ആരോഗ്യത്തോടെ വയ്യാതെ കിടക്കുന്ന എനിക്ക് അന്ത്യകുർബാന തരാൻ ഞാൻ തീരും. അത് നേരാ, അതുള്ളതാ. എന്ന് വെച്ച് ഞാനിപ്പൊ ചാവൂന്ന് പറഞ്ഞ് അച്ഛൻ എന്നാ പണിയാ അച്ഛൻ ഈ കാണിക്കുന്നേ?
എൻ്റെ പൊന്നമ്മച്ചി, അമ്മച്ചി അതങ്ങ് വീട്. ഒന്നാമതേ ബെന്നി കുഞ്ഞ് ഒറ്റത്തടിയായിട്ട് ജീവിക്കുന്നു. അതിൻ്റെ മാനസിക പിരിമുറുക്കം മൊത്തം അവനുണ്ടാവും. എന്തായാലും അവൻ ഈ ഒരു പ്രാവശ്യം കൂടെ ദുബായിലോട്ട് പോകുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ അവിടുത്തെ ബിസിനസ് എല്ലാം കളഞ്ഞ് ഇവിടെ വന്ന നാട്ടിലൊരു കടയിട്ട് ജീവിക്കാനാണ് അവൻ്റെ തീരുമാനം.
അവന്റെ അവന്റെ കടയുടെ കൂ കൂ അതല്ല ജോ, അവന്റെ കടയുടെ കൂതാശ അച്ഛൻ തന്നെ ചെയ്തു കൊടുക്കണം.
ത്രേസ്യ അമ്മച്ചി, ഞാൻ തന്നെ ചെയ്തോളാം അമ്മച്ചി.
അച്ഛൻ ചെയ്യണം, അതോടവൻ മുടിയണം.
മുടി
അച്ഛനെ കൊണ്ടത് പറ്റും.
അമ്മച്ചിയേ, എനിക്കിട്ട് കൂതാശ വെക്കല്ലേ. ആഹാ അമ്മച്ചി, അവന്മാരുടെ കാര്യങ്ങൾ മൊത്തം ഒന്ന് വിട്ടേ. ഒന്നും അല്ലെങ്കിലും അമ്മമാർക്ക് വയസ്സാം കാലത്ത് പെമ്മക്കളാണ് നല്ലത്. ആമക്കളല്ലെങ്കിലും കാര്യമൊക്കെ കഴിഞ്ഞാൽ അവർ പൊടിയും തട്ടി അവന്മാരങ്ങ് പോകും. പിന്നെ അവസാനം എന്നാണ്ട് ഒരു തുള്ളി വെള്ളം തരണോ, പെമ്മക്കൾ വേണം. പൊടിമോളുണ്ടല്ലോ, കണ്ണിൽ ഉണ്ണി പോലല്ലേ അമ്മച്ചി അവൾ നോക്കുന്നേ.
പൊടിമോള്, ഞാൻ തീരാൻ നോക്കിയിരിക്കുവാ അച്ഛോ. അവള് ഞാൻ തീർന്ന എന്റെ കുഴിമാടത്തിൽ നിന്ന് എന്റെ എല്ല് വരെ അവള് തോണ്ടിക്കൊണ്ട് പോവും. അത്രയ്ക്ക് മെനകെട്ടവളാ അവള്.
ഏ
ആ
ഹലോ, ആ ഇച്ചായ, ആ ഞാൻ നേരത്തെ എത്തി. വന്ന് കയറിയപ്പോഴൊരു മാസ്മരിക പ്രകടനം ഞാൻ കാഴ്ചവെച്ചു. അവരെല്ലാം വിശ്വസിച്ചെന്ന് തോന്നുന്നു. ആ വല്യേട്ടനും കോച്ചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു, വിശ്വസിച്ചെന്ന് തോന്നുന്നു. പിന്നെ മെഡിക്കൽ കോളേജോ? ആ അവരെ വിളിച്ചു അവരെ വിളിച്ചു. കിഡ്നിയുടെ കാര്യമല്ലേ? ആ അതൊക്കെ സെറ്റാണെന്നേ. ആ എനിക്കൊരു ഒപ്പിൻ്റെയും കൂടെ ആവശ്യമുണ്ട്. അത് അമ്മച്ചി എന്തെങ്കിലും പറഞ്ഞ് സോപ്പിട്ട് ഞാനങ്ങ് വാങ്ങിച്ചോളാം. ചേട്ടൻ വിഷമിക്കാതെ. ആ കിട്ടുന്നേ. കണ്ണോ? കണ്ണെന്തിനാ? കളർ മാത്രമേ ഉള്ളൂ, കാഴ്ച ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. ആ എന്തായാലും അമ്മച്ചിയുടെ അല്ലേ, കൊടുത്തേക്കാം, പൈസ ആണല്ലോ വലുത്. ആ ശരി. സ്വത്തിൻ്റെ കാര്യം ഇതുവരെ ഒന്നും പറഞ്ഞില്ല. ഞാനവിടെ ഇടയ്ക്ക് ചെന്ന് നോക്കുന്നുണ്ട്, ആരും അങ്ങോട്ടൊന്നും അനങ്ങുന്നില്ല. ആ അവള് പട്ടുസാരി ഉടുത്തിവിടെ രാവിലെ ഒന്ന് നിപ്പുണ്ടായിരുന്നു. എന്തോ ഉദ്ദേശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കൊടുക്കും കൊടുക്കും, ഇപ്പം കൊടുക്കും. എൻ്റെ എനിക്ക് കിട്ടിയത് ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ, വല്ല ഇച്ചിരി ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും, അല്ല എന്താ. ആ അത്രയൊക്കെ ഉള്ളൂ. ഏ ഇങ്ങോട്ട് വരാനോ? എന്തിന്? ചേട്ടൻ വരേണ്ട ആവശ്യമൊന്നുമില്ല. ആ വെച്ചേ വെച്ചേ, ഓക്കെ ഓക്കെ. ആ ശരി ശരി, ബൈ ബൈ. ഇങ്ങോട്ട് വരാം.
നടക്കേല. അവള് മരത്തെ കണ്ടപ്പോ ഞാൻ മാനത്ത് കണ്ട് എന്റെ കിഡ്നി വണ്ടേക്ക് വണ്ടേ അടിച്ചു പോയതാ. ഷുഗറിന്റെ ഗുളിക കഴിച്ച് അവള് ചമ്മി നാറും.
എൻ്റെ പൊന്നു കർത്താവ്, ഇതൊരു കുടുംബം മൊത്തം ഭ്രാന്താണല്ലോ.
അമ്മച്ചി, അമ്മച്ചി എല്ലാം വിടും. അമ്മച്ചിയുടെ മനസ്സിലുള്ള ടെൻഷനും ഈ മക്കളുടെ കാര്യങ്ങളെല്ലാം ഒന്ന് വിട്ടേ. ഇവരാരും അല്ലാതെ ഒരു പിഞ്ചു കുഞ്ഞുണ്ടല്ലോ ഇവിടെ, അമ്മച്ചിയുടെ കൊച്ചുമോള്. തമ്പുരാൻ്റെ കൃപ കൊണ്ട് ആ കുഞ്ഞിൻ്റെ മുഖം ഒന്ന് ആലോചിച്ചേ, അമ്മച്ചിയുടെ എല്ലാ വിഷമങ്ങളും മാറും. ആ കുഞ്ഞുണ്ടാവും അമ്മച്ചിക്ക്, ഒന്ന് ആലോചിച്ചേ.
എൻ്റെ കൊച്ചുമോള്, അവളെ ഓർത്തേ ഉള്ളു എനിക്ക് സങ്കടം. ഞാനങ്ങ് പോയാ അവക്കാരാ തന്നെ തള്ളി അവളെ നോക്കാൻ പോകുന്നില്ലെന്നേ. അവക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ അച്ചോ. ആ
ഹലോ എടി, ഞാൻ ഒരു മാസത്തേക്ക് സ്കൂളിലോട്ട് വരത്തില്ല. അമ്മച്ചി നേരാറായി, സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ.
അപ്പോൾ ആ കുഞ്ഞിനെ മനസ്സിലാലോചിച്ച് ഈ അന്ത്യസമയത്ത് സമാധാനമായിട്ടിരിക്കുക. മരണമെന്ന് പറയുന്നത് ഏത് നിമിഷം വേണമെങ്കിലും അമ്മച്ചിയുടെ അടുത്തെത്തും.
ആ അച്ചോ,
അപ്പോൾ അമ്മച്ചി, അങ്ങനെ അന്ത്യകുർബാന തരാനാണ് ഞാൻ വന്നത്. തരണോ അതോ പോണോ?
കപ്പിയാര് വന്നോ അച്ചോ?
അപ്പ്യാര് വന്നില്ലെന്ന് തോന്നുന്നു.
വരുന്നിടം വരെ അച്ഛനൊന്ന് വെയിറ്റ് ചെയ്. വന്നിട്ട് എൻ്റെ അവസ്ഥ എന്നാന്ന് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം, കുർബാന നടത്തണോ അതവന്മാരുടെ പതിനാറടി എന്തിനും നടത്തണോന്ന്.
കർത്താവേ സ്തോത്രം. ഓഹ്.
അയ്യോ
പൊടിമോളെ പോട്ടെ മക്കളെ, കരയാതെ. ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും അമ്മച്ചി പോണ്ടല്ലേ?
അയ്യോ പോണ്ട, എന്നെ അമ്മച്ചി പോണ്ട. അയ്യോ ഞാൻ അങ്ങനെ സഹിക്കും.
എൻ്റെ പൊന്നുമോള് കരയാതെ.
അവള് കരയട്ടെ വല്യേട്ട, അവളെ തടയണ്ട. അവളുടെ ഉള്ളിലെ വിഷമമൊക്കെ കരഞ്ഞ് തീർക്കട്ടെ.
എന്നൊരു കാര്യം ചെയ്, എൻ്റെ പൊന്നുമോള് സങ്കടം മാറുന്ന വരെ കര. ജോണി, നിങ്ങളെല്ലാവരും വിഷമത്തിലായിരിക്കുമെന്ന് എനിക്കറിയാം.
എന്താ
അങ്ങനെ അവസ്ഥ ഇത് പറയാൻ പറ്റുമോ എനിക്കറിയത്തില്ല.
എന്താ കല്യാണം വല്ലതായോ?
പോടാ, നല്ല പ്രായത്തിൽ കഴിച്ചിട്ടില്ല. പിന്നെ ഇപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ സ്വത്ത് ഭാഗം വെക്കുന്ന കാര്യമാണ്. ജോണി, നിന്റെ അഭിപ്രായം എന്തുവാ?
ഇപ്പഴേ വേണോ അച്ഛാ ഇതൊക്കെ? അമ്മച്ചിയെ കുയിലോട്ടൊന്ന് എടുക്കട്ടെ, എന്നിട്ട് പോരായോ?
അയ്യോ ഇങ്ങനൊന്നും സംസാരിക്കില്ലേ, ഇങ്ങനൊന്നും സംസാരിക്കില്ല. എന്റെ പൊന്നു കൊച്ചേട്ടായി വലിയേട്ടായി എന്തു ഈ പറയുന്നത്? നമുക്ക് സ്വത്തൊന്നും വേണ്ട. നമ്മളെ അമ്മച്ചി ഇങ്ങനെയാന്നോ വളർത്തിയേ, നമുക്കതൊന്നും വേണ്ട.
മക്കളെ സ്വത്ത് മോഹിച്ചിട്ടൊന്നുമല്ല, നിങ്ങൾക്കറിയാലോ ഞാൻ ഒറ്റ നടിയാ, എന്നെ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ജോണി, നാളെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അതുകൊണ്ട് സ്വത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനം ഉണ്ടാക്കിയ പൊടിമോളെ നിങ്ങൾക്ക് സന്തോഷമാവുമല്ലോ. അപ്പം അതുകൊണ്ട് പറഞ്ഞ എങ്ങനാ?
നിങ്ങളന്നൊരു കാര്യം ചെയ്, എന്താന്ന് വെച്ചാ ചെയ്തു, ഞങ്ങളെ ഒന്നും അറിയിക്കണ്ട. ഞങ്ങൾ ഒന്നും അറിയിക്കത്തില്ല.
ഈ സംസാരം ഒന്ന് നിർത്തുവോ? എന്തുവാ ഇത് സ്വത്തും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എൻ്റെ അമ്മച്ചി വയ്യാതെ കിടക്കുമ്പോൾ എനിക്ക് എന്തായാലും ഒന്നും വേണ്ട, നിങ്ങൾക്കുള്ളതല്ലയോ എല്ലാം. എൻ്റെ ചേട്ടനും ഞാനും ഇതൊന്നും ചോദിച്ചോണ്ട് വരുത്തൂല്ല. ഇപ്പോഴല്ലേ ഇതൊന്നും സംസാരിക്കേണ്ടത്. അമ്മച്ചിയുടെ ആണ്ടൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ആ, അപ്പോൾ സ്വത്തിൻ്റെ കാര്യത്തിൽ രണ്ട് കൂട്ടർക്കും താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.
ഏ എന്ത് കാര്യം?
അല്ല, ബാക്കി ചടങ്ങുകളുടെ കാര്യം അമ്മച്ചിയുടെ കാശൊന്നും നോക്കുന്നില്ല, ഞാൻ തന്നെ മുന്നിട്ട് നടത്തിക്കോളാം എല്ലാം.
അമ്മ എനിക്കിതൊന്ന് തേച്ച് തന്നെ.
എന്റെ മോളെ ഇവിടെ എല്ലാരും വിഷമിച്ചിരിക്കുക, അവിടെ ഞാൻ പോയിരിക്കേ, പിന്നെ തേച്ച് തരാം.
എന്റെ ഫ്രണ്ട്സ് ഒക്കെ വൈകിട്ട് തന്നെ, എനിക്ക് ഒരുങ്ങി കണ്ടയാ.
എന്റെ മോളെ അവിടെ പോയി ഇരിക്കേ, അമ്മ പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് ചെയ്തു തരാം.
കൊച്ചമ്മ കൊച്ചമ്മ തേച്ച് തരാമോ?
പോച്ചേ, അമ്മയുടെ സ്വഭാവം തന്നെ.
അല്ലമ്മ വല്ലമ്മ തേച്ച് തരാമോ?
എൻ്റെ മക്കളെ വല്യപ്പ ആരെയും തേച്ചിട്ടില്ല, വല്യപ്പ ഇങ്ങോട്ട് തേച്ചേ ഉള്ളൂ അവള്.
അമ്മ പ്ലീസ് അമ്മ.
എന്റെ മോളെ മോളെ അവിടെങ്ങാനും ഒന്ന് പോയി ഇരിക്കേ, അമ്മ പിന്നെ വരാം, ചെല്ല്.
ചെല്ലു മോളെ.
എനിക്ക് ആടെ സായി വേണ്ട, ഞാൻ തന്നെ തേച്ചോളാം.
എൻ്റെ പൊന്നമ്മച്ചി, അമ്മച്ചി ഒന്ന് നിർത്ത്. ഞാനിവിടെ വന്നപ്പം മുതൽ അമ്മച്ചി അവന്മാരുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേട്ടിട്ട് എനിക്ക് തന്നെ ഭ്രാന്താവുന്നു.
ദണ്ണം കൊണ്ട് പറയുന്നതാ അച്ചോ, സഹിക്കാൻ മേലാഞ്ഞിട്ടാ. അവന്മാരെ ഞാൻ എത്ര നോക്കിയതാ. അവന്മാര് കുറിയും തൊട്ട് പൊറിയും ഇട്ട് നടന്ന കാലം തൊട്ടേ അവന്മാരെ എത്ര അപ്പി ഞാൻ കോരിയതാ. സഹിക്കാൻ മേലച്ചോ. അവന്മാർക്ക് ഇപ്പൊ എന്നെ കുഴിയിലോട്ടെടുക്കണം. അമ്മയ്ക്ക് ഞാൻ.
അമ്മച്ചി, എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ഞാനൊരു കാര്യം ചോദിക്കുക. അമ്മച്ചിയുടെ മക്കളുടെ ചെറുപ്പത്തിൽ ഈ തീട്ടക്കഥ അല്ലാതെ വേറൊന്നും അമ്മച്ചിക്ക് ഓർമ്മയില്ലയോ?
അമ്മച്ചി ഇനി ഒന്നും പറയുന്നില്ല അച്ചോ.
അമ്മച്ചിയേ അമ്മച്ചിയേ.
അമ്മച്ചിയുടെ മക്കളിങ്ങി വന്നാട്ടെ.
മിടുക്കിക്കുട്ടി എന്ത് ചെയ്യാൻ പോവാ?
ഞാൻ തുണി തേക്കുവാ.
Good girl. എല്ലാ കാര്യങ്ങളും ഇതുപോലെ ഉത്തരവാദിത്തത്തോടെ ചെയ്യണം.
Thank you.
എന്നാത്തിനാ മോളെ ഇവിടെ വന്ന് തേക്കുന്നേ? അപ്പുറത്തെങ്ങാണാൻ തേച്ചാ പോരായിരുന്നോ?
മമ്മി പറഞ്ഞു അവിടെ ചെന്ന് കേക്കണ്ട, അവിടെ ആൾക്കാരൊക്കെ വരുന്നേ, അമ്മച്ചിയുടെ മുമ്പിൽ ചെന്ന് കേൾക്കാൻ പറഞ്ഞ്.
നിന്റെ തള്ളാ നാശം പിടിച്ചവള് ഞാൻ ചാവാൻ കിടന്നാലും സമാധാനം തരികയില്ല. അയച്ചു പോത്തിയുള്ളേ.
അമ്മച്ചി, പിള്ളേരുടെ മുന്നേ വെച്ച് ഇങ്ങനൊന്നും പറയരുത്.
പിള്ളാരോട് അവക്ക് പറയാൻ പറ്റുവോ?
അമ്മച്ചി എങ്ങനെയുണ്ട്?
നന്നായിട്ട് വരുന്നുണ്ട് മക്കളെ.
ഏ അമ്മച്ചി എന്തോ വർത്താനോ അമ്മച്ചി പറയുന്നേ? ഞാൻ എന്റെ കൂട്ടുകാരോട് ടീച്ചർമാരോടും വിളിച്ചു പറഞ്ഞു അമ്മച്ചി തീരാറായെന്ന്. ഒരു മാസത്തേക്ക് സ്കൂളിലോട്ട് വരത്തില്ലെന്നും പറഞ്ഞു. അമ്മച്ചി മരിക്കണം, അമ്മച്ചി മരിച്ചേ പറ്റത്തുള്ളൂ.
ഏ
കൊച്ചു കുരുപ്പേ, എടി വൃത്തികെട്ടവളെ, അതെങ്ങനാ അവളെ തള്ളയുടെ കോ കോ കോതമംഗലത്തെ സ്വഭാവം കാണിക്കുന്നവള്.
അമ്മച്ചേ,
എടി കുരുപ്പേ, നീ നോക്കിക്കോടി, നീ നന്നാവത്തില്ലടി, നീ തോറ്റു പോവും.
ദേ അമ്മച്ചി, എന്റെ സ്വഭാവം അറിയാലോ അമ്മച്ചിക്ക്.
ആ ഉമ്മച്ചേ, നിന്റെ ലൈൻ പൊട്ടി പോടി, ഈ പരീക്ഷയ്ക്ക് തോക്കും.
തള്ളക്കൊരു പണി കൊടുക്കണമല്ലോ.
കർത്താവേ, കപ്പയാര് ഇവിടെ താനിത് എവിടെയാണോ? ഒന്ന് വേഗം വാ.
അമ്മച്ചി.
ഏ
അയ്യോ അമ്മച്ചേ, അമ്മോ അമ്മച്ചേ, അമ്മച്ചി, ഇതെന്തൊരു അത്ഭുതം!
കാല് പോലെ കൊടുത്തതാണോ അച്ഛ അത്ഭുതം?
അയ്യോ ത്രേസ്യമ്മച്ചി എണീറ്റങ്ങ്.
ഉള്ളതാണല്ലോ അച്ചോ, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, എനിക്കിപ്പോ ആവോ അച്ചോ. ആ കൊള്ളാം, അച്ഛൻ സൂപ്പറാ.
ത്രേസ്യമ്മച്ചി, ഞാൻ പ്രാർത്ഥിക്കാൻ വന്നതാണോ? അന്ത്യകുർബാന തരാൻ വന്നില്ലയോ? ആ പുറത്തേക്കുന്ന പിള്ളേരോട് ഞാനിപ്പോ എന്നാ പറയും?
ഒരു കാര്യം ചെയ്, തേപ്പോട്ടി കൊച്ച് കാലേ വെച്ചതെന്ന് പറയണ്ട, നാണക്കേടാ. അച്ഛൻ എന്നായെങ്കിലും ദിവ്യപ്രവൃത്തി ചെയ്ത് എന്നെ അങ്ങ് ഇന്നീപ്പിച്ചതാന്ന് പറഞ്ഞാ മതി.
ശരിക്കും
ആ ആ ക്രെഡിറ്റ് അച്ഛനെടുത്തോ, കർത്താവാണേ ഇല്ല.
വാക്ക് മാറ്റി പറയത്തില്ലല്ലോ.
നാളുകൾക്ക് മുന്നേ തേപ്പോട്ടി എടുത്ത് വെച്ചാ മതിയായിരുന്നു കാലില്. ആ ബാച്ചോ, എനിക്ക് എന്റെ മക്കളെ ഒന്ന് കാണണം, കൺകുളിർക്ക കാണണം.
അമ്മച്ചി വാ.
ആ നാശങ്ങള്.
ഇത് മനുഷ്യ, ഇതാ പറ്റിയ അവസരം. ബെന്നിച്ചായനും പുറത്തുപോയി, അവളും ഇവിടെ ഇല്ല. ഈ ഒരു സമയത്ത് അമ്മച്ചിയുടെ റൂമിൽ പോയി ഒപ്പിട്ടിങ്ങി വാങ്ങിക്കേ.
ആ ഇപ്പൊ തന്നെ മേടിക്കാം.
ഞാൻ ഇങ്ങോട്ട് വന്ന് ഒപ്പിട്ട് തന്നാ മതിയോ? ഞാനങ്ങ് തീരുമെന്ന് വിചാരിച്ചോടാ നീയൊക്കെ.
ഞാനേ ഒരത്ഭുതം ഒന്ന് പ്രവർത്തിപ്പിച്ചു. അങ്ങനെ എണീറ്റ് നിൽക്കുക നമ്മുടെ അമ്മച്ചി.
ആ ആ
അച്ചോ,
പന്തലൊന്നും വേണ്ട, നാല് കാറ്റാടി കഴിയോ ടാർപ്പേ മതി തള്ളക്ക്. ആ നാല് കാറ്റാടിക്കാട് ഒരു ടാർപ്പയും പോരെ നാരായണ തിളക്കി മുറുക്കാൻ കടയുടെ? അത് കൂടുതൽ എന്ത് വേണം? ഞാൻ പറഞ്ഞ പോലെ ദുബായിൽ.
കാറ്റാടിക്കഴ നിന്റെ അപ്പൻ ചത്തുപോയ പത്രോസിന് കൊണ്ട് കൊടുക്കടാ.
ആ
ഹലോ എടി, ഞാൻ നാളെ തൊട്ട് സ്കൂളിൽ വരും കേട്ടോ. തള്ള ചത്തില്ല, പണി വാളുമുളത്ത് കിട്ടി.
കള്ള വിടുവാ.
ഓ എൻ്റെ പൊന്നിച്ചായ, കരളും കൊടുക്കാം. കരളിനൊക്കെ നല്ല റേറ്റാ.
പൊടിമോളെ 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 പൊടിമോളെ.
ഹലോ എടി, ഞാൻ നാളെ സ്കൂളിൽ വരത്തില്ല കേട്ടോ. അമ്മച്ചി എറിഞ്ഞില്ലെങ്കിൽ കൊച്ചു തീർന്നത്.
<laughs>